ട്രെയിൻ യാത്രയിൽ മൺട്രോത്തുരുത്തിനും ശാസ്താംകോട്ടയ്ക്കും ഇടയ്ക്ക് കായൽക്കരയിലെത്തുമ്പോൾ ചുവന്ന ചായമടിച്ച് അഴുക്കുപുരണ്ട ഒരു സ്തൂപം കാണാം. ആ സ്തൂപത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: പെരുമൺ തീവണ്ടി ദുരന്ത സ്മാരകം, 1988 ജൂലൈ 8, ഓർമ്മയ്ക്ക്. 1988 ജൂലൈ 8, സമയം ഉച്ചയ്ക്ക് 1 മണിയോടടുക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ 12:56. ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയാണ് കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസ്. കോരിച്ചൊരിയുന്ന മഴ പെയ്തുകൊണ്ടിരുന്ന ആ ദിവസം പതിവിലും നേരത്തെയാണ് ഐലൻഡ് എക്സ്പ്രസ് എത്തിയത്. ട്രെയിനിൻ്റെ എഞ്ചിനും പാഴ്സൽ വാനും ഒരു സെക്കൻഡ് ക്ലാസ് കമ്പാർട്ട്മെന്റും പെരുമൺ പാലം പിന്നിട്ടു. പെട്ടെന്ന് ട്രെയിൻ ഒന്നാകെ കുലുങ്ങി. കാതടപ്പിക്കുന്ന ശബ്ദവും കൂട്ട നിലവിളികളും അവിടമാകെ മുഴങ്ങി. എന്താണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്കും ട്രെയിനിൻ്റെ 9 ബോഗികൾ ഒന്നിനു പിറകെ ഒന്നായി അഷ്ടമുടിക്കായലിലേക്ക് പതിച്ചു. ഇതിൽ രണ്ടെണ്ണം തലകീഴായാണ് വെള്ളത്തിലേക്ക് കൂപ്പുകുത്തിയത്. 81 കിലോമീറ്റർ വേഗത്തിൽ വന്ന ട്രെയിൻ പാലത്തിലെത്തിയപ്പോൾ ബോഗികൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് കായലിലേക്ക് പതിച്ചത്. ട്രെയിനിലെ ഓട്ടോമാറ്റിക് സ്പീഡ് മീറ്ററിൽ ഈ വേഗത രേഖപ്പെടുത്തിയിരുന്നു. മൊബൈൽ ഫോൺ പോലെയുള്ള സൗകര്യങ്ങൾ ഇല്ലാതിരുന്ന അക്കാലത്ത് കുറച്ചു നേരത്തിനുള്ളിൽ തന്നെ ദുരന്ത വാർത്ത നാടെങ്ങും പരന്നു. വിവരമറിഞ്ഞവർ ഒറ്റയ്ക്കും കൂട്ടമായും കിട്ടിയ വണ്ടികളിൽ ദുരന്ത സ്ഥലത്തെത്തി. ദുരന്തഭൂമി വൻ ജനക്കൂട്ടത്തെ കൊണ്ട് നിറഞ്ഞു. മത്സ്യത്തൊഴിലാളികളും മണൽവാരൽ തൊഴിലാളികളുമാണ് തങ്ങളുടെ വള്ളങ്ങളുമായി ആദ്യം രക്ഷാപ്രവർത്തനത്തിനെത്തിയത്. പിന്നീട് പെരുമണ്ണിലും മൺറോത്തുരുത്തിലുമുള്ള നാട്ടുകാരും അവർക്കൊപ്പം ചേർന്നു. പോലീസും ഫയർഫോഴ്സും എത്തി. 140 കിലോമീറ്റർ അകലെയുള്ള കൊച്ചിയിൽ നിന്ന് 3 ഹെലികോപ്റ്ററുകളും നാവികസേനയിലെ 100ഓളം മുങ്ങൽ വിദഗ്ധരും സ്ഥലത്തെത്തി. രക്ഷാപ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ അന്നത്തെ കേന്ദ്ര റെയിൽവേ മന്ത്രി മാധവറാവു സിന്ധ്യ തന്നെ റെയിൽവേ ബോർഡ് അംഗങ്ങൾക്കൊപ്പം ചാർട്ടേഡ് വിമാനത്തിലെത്തി. രക്ഷപ്പെടുത്താൻ കഴിയുന്നവരെയൊക്കെ രക്ഷപ്പെടുത്തി. പലരും അപ്പോഴും അഷ്ടമുടിക്കായലിന്റെ ആഴങ്ങളിൽ ജീവനറ്റു കിടക്കുകയായിരുന്നു. പരിക്കേറ്റവരെ കിട്ടിയ വാഹനങ്ങളിലും ദുരന്ത സ്ഥലത്തേക്ക് കുതിച്ചെത്തിയ ആംബുലൻസുകളിലുമായി കൊല്ലം ജില്ലാ ആശുപത്രിയിലും അടുത്തുള്ള സ്വകാര്യ ക്ലിനിക്കുകളിലേക്കും എത്തിച്ചു. യാത്രക്കാരും രക്ഷാപ്രവർത്തകരുമായ 105 പേർക്കാണ് പെരുമൺ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. 200-ലധികം പേർക്ക് പരിക്കേറ്റെന്നാണ് ഔദ്യോഗിക രേഖയുള്ളതെങ്കിലും അത് 500-ന് മുകളിൽ വരുമെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. ദുരന്തം നടന്ന ദിവസം പെരുമൺ പാലത്തിനടുത്ത് ട്രെയിൻ അതിവേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ പാളം തെറ്റാതിരിക്കാൻ ജാക്കി വെച്ച് പാളം ഉയർത്തിയ ശേഷം മെറ്റലിടുന്ന പണി നടക്കുകയായിരുന്നു. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ട്രെയിൻ വരികയാണെങ്കിൽ റെയിൽവേ ജീവനക്കാരൻ മുട്ടിന് താഴെയായി കൊടിവെച്ച് സിഗ്നൽ കാണിക്കുകയും ഇതനുസരിച്ച് എഞ്ചിൻ ഡ്രൈവർ ട്രെയിനിന്റെ വേഗത 10 കിലോമീറ്ററിൽ താഴെയായി കുറയ്ക്കുകയും ചെയ്യണം എന്നാണ് നിയമം. എന്നാൽ ഈ സമയം അറ്റകുറ്റപ്പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന തൊഴിലാളികൾ ഭക്ഷണം കഴിക്കാനോ മറ്റോ പോയിരിക്കുകയായിരുന്നു. തൊട്ടടുത്തെത്തിയതിനു ശേഷമാണ് എഞ്ചിൻ ഡ്രൈവർ അറ്റകുറ്റപ്പണികൾ നടക്കുന്നത് കണ്ടതത്രേ. അതോടെ ട്രെയിൻ സഡൻ ബ്രേക്ക് ചെയ്യുകയും ബോഗികൾ ഒന്നിനു പിറകെ ഒന്നായി ഇടിച്ച് അഷ്ടമുടി കായലിലേക്ക് മറിയുകയും ചെയ്തു. വെള്ളത്തിലേക്ക് പതിച്ച പലരുടെയും മൃതദേഹങ്ങൾ ആദ്യ ദിവസങ്ങളിൽ കണ്ടുകിട്ടിയില്ല. ദുരന്തം കാണാനായി മാത്രം ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകളെത്തി.
രാത്രിയുടെ ഇരുട്ടിന്റെ മറവിൽ അപകടത്തിൽപ്പെട്ടവരുടെ സ്വർണ്ണാഭരണങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കളും മോഷ്ടിച്ച മനസാക്ഷിയില്ലാത്തവരുമുണ്ടായി. അന്നത്തെ എംപിയും ഇന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറിയുമായ MA ബേബിയുടെ ഭാര്യ ബെറ്റിയും മകൻ അപ്പുവും അപകടത്തിൽപ്പെട്ട ട്രെയിനിലുണ്ടായിരുന്നു. വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ബോഗിയിൽ ഒരു കൈയിൽ കുഞ്ഞായ മകനെ ഉയർത്തിപ്പിടിച്ച് ബെറ്റി അവിടെ കണ്ട ഒരാൾക്ക് അവനെ കൈമാറി. എന്നിട്ട് അയാളോട് പറഞ്ഞു, മോനെ CPMന്റെ ഓഫീസിൽ ഏൽപ്പിക്കണം. അപകടത്തിൽ നിന്ന് ബെറ്റി രക്ഷപ്പെട്ടു. മകൻ കൈവിട്ടു പോയെന്നു കരുതി തകർന്നിരിക്കുന്ന ബെറ്റി അമ്മ മരിച്ച ഒരു കുട്ടിയെ അടുത്തൊരു വീട്ടിൽ എത്തിച്ചിട്ടുണ്ട് എന്ന് കൂടി നിന്ന് ആരോ പറയുന്നത് കേട്ടു. അത് തൻ്റെ മകനാണെന്ന് തോന്നിയ ബെറ്റി തൻ്റെ മകനെ ഒരാളെ ഏൽപ്പിച്ച കാര്യം പറഞ്ഞു. അങ്ങനെ അപകടം നടന്ന സ്ഥലത്ത് കായലിനക്കരെയുള്ള ഒരു വീട്ടിലെത്തിയപ്പോൾ അത് അപ്പു തന്നെയായിരുന്നു. നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവരുടെ കൂട്ടായുള്ള രക്ഷാപ്രവർത്തനം മരണസംഖ്യ കുറയ്ക്കുകയും നിരവധി പേരെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. അപകടം കാണാൻ ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും അവിടേക്കെത്തിയവർ രക്ഷാപ്രവർത്തനങ്ങൾക്ക് പോലും തടസ്സമായി. ദുരന്തം ആസ്വദിക്കാൻ പലയിടങ്ങളിൽ നിന്നും ആളുകളെത്തി. അഴുകിയ മൃതദേഹങ്ങളുടെ ദുർഗന്ധം സഹിക്കാൻ കഴിയാതായതോടെയാണ് പലരും സ്ഥലം വിട്ടുപോയത്. 5 ദിവസം കഴിഞ്ഞിട്ടും അഷ്ടമുടിക്കായലിന്റെ ആഴങ്ങളിൽ മുങ്ങിക്കിടന്ന മൃതദേഹങ്ങളെല്ലാം പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. അപകടത്തിൽ മരണമടഞ്ഞ മുതിർന്നവർക്ക് ഓരോ ലക്ഷവും കുട്ടികളുടെ മാതാപിതാക്കൾക്ക് 50,000 രൂപ വീതവും നഷ്ടപരിഹാരമായി നൽകുമെന്ന് റെയിൽവേ മന്ത്രി മാധവറാവു സിന്ധ്യ പ്രഖ്യാപിച്ചു. എന്നാൽ ദുരന്തത്തിൽ മരിച്ച 17 പേർക്ക് യഥാർത്ഥ അവകാശികളില്ലെന്ന ന്യായം പറഞ്ഞ് നഷ്ടപരിഹാരം നിഷേധിച്ചു. സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് 40ഓളം പേരെ മരണത്തിൽ നിന്നു രക്ഷിച്ച കൊടുവിള സ്വദേശി വിജയൻ ഉൾപ്പെടെയുള്ള രക്ഷാപ്രവർത്തകർക്ക് പോലും പ്രഖ്യാപിച്ച നഷ്ടപരിഹാരവും രക്ഷാപ്രവർത്തനത്തിനുള്ള പാരിതോഷികവും ഇതുവരെ പൂർണ്ണമായി കിട്ടിയിട്ടില്ല. പെരുമൺ ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണം ഇന്നും അജ്ഞാതമായി തുടരുകയാണ്. റെയിൽവേയുടെ അനാസ്ഥയാണ് ദുരന്തത്തിന് കാരണമെന്ന് ബംഗളൂരിലെ സേഫ്റ്റി കമ്മീഷണർ സൂര്യനാരായണൻ ആദ്യം പറഞ്ഞെങ്കിലും പിന്നീടത് നിഷേധിച്ചു. ആഞ്ഞടിച്ച ടൊർണാഡോ എന്ന ചുഴലിക്കാറ്റിലാണ് ട്രെയിനിന്റെ ബോഗികൾ കായലിലേക്ക് പതിച്ചതെന്നായിരുന്നു പിന്നീട് റെയിൽവേയുടെ കണ്ടെത്തൽ. എന്നാൽ അപകടം നടക്കുന്ന സമയത്ത് ആ പ്രദേശത്ത് ചാറ്റൽ മഴയും ചെറിയ കാറ്റും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പരിസരവാസികൾ പറയുന്നത്. പരിചയക്കുറവുള്ള ലോക്കോ പൈലറ്റാണ് ട്രെയിൻ ഓടിച്ചതെന്നും അശാസ്ത്രീയമായി ട്രെയിൻ ബ്രേക്കിട്ടെന്നുമുള്ള ആരോപണം അന്ന് ശക്തമായി തന്നെ ഉയർന്നിരുന്നു. ചുഴലിക്കാറ്റാണ് അപകട കാരണമെന്ന റെയിൽവേയുടെ വിചിത്രമായ കണ്ടെത്തൽ വിവാദമായതോടെ പിന്നെയും അന്വേഷണം നടന്നു. മുൻ വ്യോമസേനാ ഉദ്യോഗസ്ഥനായ CS Naik നടത്തിയ അന്വേഷണത്തിലും അപകട കാരണം ചുഴലിക്കാറ്റായിരുന്നു. അന്തിമ അന്വേഷണ റിപ്പോർട്ട് റെയിൽവേ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പിന്നീട് ഇതു സംബന്ധിച്ച് യാതൊരു അന്വേഷണവും ഉണ്ടായിട്ടുമില്ല. ദുരന്തത്തെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന ആവശ്യത്തിനും നേരിട്ടത് അവഗണനയാണ്. കായലിൽ പതിച്ച ബോഗികൾ കരയ്ക്ക് കയറ്റാൻ ഫയർഫോഴ്സിനോ റെയിൽവേക്കോ കഴിഞ്ഞില്ല. അതോടെ റെയിൽവേ മാപ്പിള ഖലാസികളുടെ സഹായം തേടി. ഖലാസികളാണ് അഷ്ടമുടിക്കായലിന്റെ ആഴങ്ങളിൽ നിന്ന് ബോഗികൾ കരയ്ക്കെത്തിച്ചത്. അപകടം നടന്ന് 5 വർഷങ്ങൾക്കു ശേഷം 1993 പാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായി പെരുമണ്ണിൽ റെയിൽവേ പുതിയൊരു പാലം നിർമ്മിച്ചു. ദുരന്തം നടന്നയിടത്ത് റെയിൽവേ നിർമ്മിച്ച സ്മൃതിമണ്ഡപം കാടുമൂടി കിടക്കുകയാണ്. ദുരന്തത്തിൽ മരിച്ച യാത്രക്കാരോടും രക്ഷാപ്രവർത്തകരോടും റെയിൽവേ അധികൃതർ കാണിക്കുന്ന അവഗണനയുടെ തെളിവാണിത്.
റെയിൽവേയുടെ കൈവശമുള്ള ഈ ഭൂമി തങ്ങൾക്ക് കൈമാറണമെന്ന് പല സംഘടനകളും ആവശ്യപ്പെട്ടെങ്കിലും റെയിൽവേ അതെല്ലാം അവഗണിക്കുകയായിരുന്നു. മാത്രമല്ല, വികസനമെന്ന പേരിൽ സ്മൃതി മണ്ഡപം പലതവണ മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. ദുരന്തത്തിന്റെ വാർഷിക ദിനാചരണങ്ങളിൽ റെയിൽവേയുമായി ബന്ധപ്പെട്ട ആരും പങ്കെടുക്കാറില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. റെയിൽവേ അധികൃതർ പെരുമൺ ദുരന്തത്തെ പണ്ടേ മറന്നുകഴിഞ്ഞു. അന്തിമ അന്വേഷണ റിപ്പോർട്ട് 37 വർഷങ്ങൾക്കിപ്പുറവും റെയിൽവേ പുറത്തുവിടാത്തത് ജനങ്ങളുടെ മനസ്സിൽ നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. അന്തിമ റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് തിരുവനന്തപുരം സ്വദേശിയായ വിവരാവകാശ പ്രവർത്തകൻ ഡി ശ്യാംദാസ് നൽകിയ അപേക്ഷ ദക്ഷിണ റെയിൽവേയുടെ ചീഫ് പബ്ലിക് റിലേഷൻ ഓഫീസർ തള്ളിയിരുന്നു. രഹസ്യ സ്വഭാവമുള്ള റിപ്പോർട്ട് പുറത്തുവിടാൻ കഴിയില്ല എന്നാണ് ഇതിനുള്ള ന്യായം. ഇതിനെതിരെ സെൻട്രൽ ഇൻഫർമേഷൻ കമ്മീഷന് അപ്പീൽ നൽകിയെങ്കിലും റെയിൽവേ ഇതേ വാദമുയർത്തി. അങ്ങനെ ഇൻഫർമേഷൻ കമ്മീഷണർ വിനോദ് കുമാർ തിവാരി അപ്പീൽ തള്ളി. ഇതിൽ നിന്നു തന്നെ പെരുമൺ ദുരന്തത്തെക്കുറിച്ചുള്ള എന്തോ ഒന്ന് റെയിൽവേ ഒളിക്കുന്നു എന്നുറപ്പാണ്. അപകടത്തിന്റെ കാരണം കണ്ടെത്താൻ കഴിയില്ലെന്ന് പറഞ്ഞ് 2019-ൽ പോലീസും പെരുമൺ ദുരന്തത്തെക്കുറിച്ചുള്ള അന്വേഷണം അവസാനിപ്പിച്ചു. ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണം എന്നെങ്കിലും കണ്ടെത്താൻ കഴിയുമെന്ന അപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കളുടെയും പരിക്കേറ്റ് ജീവിച്ചിരിക്കുന്നവരുടെയും പ്രതീക്ഷ ഇപ്പോൾ കെട്ടുപോയിരിക്കുന്നു. അതെ, 9 ബോഗികൾ അഷ്ടമുടി കായലിന്റെ ആഴങ്ങളിലേക്ക് ഊളിയിട്ടതുപോലെ പെരുമൺ ദുരന്തവും എന്നേ മറവിയിലേക്ക് ഊളിയിട്ടു കഴിഞ്ഞു.